എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Jasna salim അറസ്റ്റിലായിരിക്കുകയാണ്. എൻ്റെ ഇൻസ്റ്റഗ്രാം പേജിൽ ഏറ്റവും കൂടുതൽ മെസ്സേജസ് വന്നിരുന്നത് ജസ്ന സലീമിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാമോ എന്നുള്ളതായിരുന്നു. A love letter to Kasturi എന്നൊരു വീഡിയോ കുറച്ച് റീച്ച് ആയിട്ടുണ്ടായിരുന്നു ഡോക്ടർ എലിസബത്ത് ഉദയന്റെ ആ ഒരു സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ആ സമയത്താണ് എനിക്ക് ഏറ്റവും കൂടുതൽ മെസ്സേജസ് വന്നിരുന്നത് ജസ്ന സലീമിനെ കുറിച്ച് വീഡിയോ ചെയ്യാമോ. യൂട്യൂബിൽ ഇങ്ങനെ ഇവരുടെ പല വീഡിയോസും ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്നതിനിടയ്ക്ക് കണ്ടിട്ടുണ്ട് എന്നുള്ളതല്ലാതെ മെനക്കെട്ടിരുന്ന് ഇവരുടെ വീഡിയോസ് തപ്പിപ്പിറക്കി ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. പക്ഷെ ഇങ്ങനെ ഒന്നിലധികം മെസ്സേജസ് ജസ്ന സലീമിനെ കുറിച്ച് വീഡിയോ ചെയ്യാമോ എന്നുള്ള മെസ്സേജസ് കണ്ടപ്പോൾ ഇവരെന്താണ് കാര്യമെന്നറിയാൻ ഞാൻ ഒരു ദിവസം ഇവരുടെ സകല ഇവരെ കുറിച്ച് എന്തൊക്കെ വീഡിയോസ് ഉണ്ടോ അതൊക്കെ ഞാൻ മെനക്കെട്ടിരുന്ന് നോക്കി, ഇവരുടെ ചാനലും കയറി നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്ക് പൂർണ്ണമായും ബോധ്യപ്പെട്ടു പ്രഹസനമാണ് എല്ലാം എന്നുള്ളത്. പക്ഷേ എനിക്ക് ആ സമയത്തൊന്നും വീഡിയോ ചെയ്യാൻ തോന്നിയില്ല. എൻ്റെ മനസ്സെപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നു, വരും, കുറച്ചുകൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല കോണ്ടന്റ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. കാരണം പ്രഹസനങ്ങളാണ്, കള്ളത്തരങ്ങളാണ് എങ്കിൽ ഈ കാണിക്കുന്നതൊക്കെ ബാലിശമായിട്ടുള്ള ചില കാര്യങ്ങളാണ്. ഇതിനപ്പുറത്തേക്ക് കള്ളങ്ങളാണ് ചെയ്യുന്നതെങ്കിൽ ഇതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ അധികം താമസിക്കാതെ കിട്ടുമെന്ന് എൻ്റെ മനസ്സ് പറഞ്ഞത് കൊണ്ട്, എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ ആ സമയങ്ങളിലൊന്നും ഇവരെക്കുറിച്ച് വീഡിയോ ചെയ്തില്ല. പക്ഷേ അല്പസമയം മുന്നേ മലയാള മനോരമയുടെ ന്യൂസിൽ കണ്ടതാണ് Jasna salim അറസ്റ്റിലായിരിക്കണം. വെറും ഒരു അറസ്റ്റൊന്നുമല്ല, കലാപത്തിന്റെ പേരിലാണ് അറസ്റ്റിലായിരിക്കുന്നത്. അതായത് guruvayoor അമ്പല നടയിലെ നിയന്ത്രിത മേഖലയിൽ കടന്നുകയറി മാലയിടാൻ ശ്രമിക്കുകയോ എന്തോ ചെയ്തു. സത്യം പറഞ്ഞാൽ ഈ സ്ത്രീയെ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, അതായത് വ്യക്തിപരമായി സ്നേഹിക്കുന്നവരോടല്ല ഞാൻ പറയുന്നത്, ഞങ്ങളുടെ ഹിന്ദുയിസത്തിനെ ഇവൾ മുസ്ലിമായിട്ടും ഇത്ര സ്നേഹിക്കുന്നുണ്ടോ എന്ന് വിചാരിച്ച് ഇവൾ കാണിക്കുന്ന ഈ പ്രഹസനത്തിൽ മതിമറന്നിരിക്കുന്നവരാണെങ്കിൽ നിങ്ങളൊരു കാര്യം ഓർത്തോ, ഹിന്ദുയിസം എന്നൊരു മതത്തെ ഇവൾ ചൂഷണം ചെയ്യുകയാണ്, അതിൽ വിശ്വസിക്കുന്ന നിങ്ങളെയും ഇവൾ ചൂഷണം ചെയ്യുകയാണ്. അപ്പോൾ ഇവരെ കുറിച്ച് വന്ന വാർത്ത നിങ്ങളൊന്ന് കേട്ടു നോക്കിക്കോ കേട്ടോ.
ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചതിന് ജസ്ന സലീമിനെതിരെ കേസെടുത്ത് പോലീസ്. കലാപശ്രമത്തിനാണ് കേസ്. കിഴക്കേ നടയിൽ കൃഷ്ണ വിഗ്രഹത്തിൽ മാല ചാർത്തി വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചുവെന്നാണ് എഫ്ഐആറിലുള്ളത്.
ബിനിലാണ് വിവരങ്ങളുമായുള്ളത്. ബിനിൽ, കൃഷ്ണഭക്ത എന്നുള്ള നിലയിൽ Jasna salim എന്ന വ്യക്തി സാമൂഹ്യ മാധ്യമങ്ങളിലും റീലുകളിലും ഒക്കെ വരാറുണ്ടായിരുന്നു. ഇപ്പോൾ കേസെടുക്കാനുള്ള കാരണം എന്താണ്?
അഭിലാഷ്, ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം നേരത്തെ അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ ഇവർ guruvayoor ക്ഷേത്രത്തിന് മുന്നിൽ വെച്ച് കേക്ക് മുറിച്ച് ആ ദൃശ്യങ്ങളടക്കം സമൂഹ മാധ്യമങ്ങളിലൊക്കെ പങ്കുവയ്ക്കുകയൊക്കെ ചെയ്തിരുന്നു. ഈ വിഷയങ്ങൾക്കൊക്കെ ശേഷം ഹൈക്കോടതി ഒരു ശക്തമായ നിലപാടെടുത്തു. കാരണം ആ ക്ഷേത്രങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കുള്ള ഇടമല്ല, അത് ഭക്തന്മാർക്കുള്ള സ്ഥലമാണ്. അവിടെ ഇത്തരത്തിൽ ആ ദൃശ്യങ്ങളൊക്കെ പകർത്തി സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത് ജനശ്രദ്ധ പിടിച്ചു പറ്റാനുള്ള ശ്രമം അതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല. guruvayoor ക്ഷേത്രത്തിൽ
അപ്പോൾ ഇവളുടെ ഈ പ്രഹസനത്തിൽ വീണ് പോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ, വീണ് പോയിട്ടുണ്ട് ഒരുപാട് പേർന്ന് ഇവളുടെ കോമന്റ് സെക്ഷൻ നോക്കിക്കഴിയുമ്പോൾ, ഇവളുടെ ചാനൽ നോക്കിക്കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. ഒന്നാന്തരം പ്രഹസനമാണ്. ഇതിനപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ പറയാൻ, അപ്പുറത്തേക്ക് പറയാനുണ്ടെങ്കിലും ഇപ്പുറത്തേക്ക് പറയാൻ യാതൊന്നുമില്ല. കാരണം ഹിന്ദുയിസം എന്ന് പറയുന്ന ഒരു മതത്തെ മാക്സിമം ചൂഷണം ചെയ്ത് പ്രശസ്തയാകാൻ വേണ്ടി ശ്രമിക്കുന്നവൾ, അതായത് ജീവിതത്തിലെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ഫേമസ് ആവണം, ചത്താലും വേണ്ടിയില്ല എനിക്ക് ഫേമസ് ആയാൽ മതി എന്ന് വിചാരിച്ച് ജീവിക്കുന്ന ചില ഇനങ്ങളുണ്ട്. അപ്പം അത്തരത്തിൽ പെടുന്നതിൽ ഒരാളാണ്. 100-ൽ ഒന്നോ രണ്ടോ ഒക്കെ കാണത്തുള്ളൂ ഇങ്ങനെ. ആ ഒന്നോ രണ്ടോ എണ്ണത്തിൽ ഒരെണ്ണമാണിത്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് ഒരു മതത്തിൽ നിന്നുകൊണ്ട് ആ മതത്തെ കുറ്റം പറയുക, അല്ലെങ്കിൽ ആ മതത്തെ വിട്ടിട്ട്, അതായത് ഇപ്പം എക്സ് മുസ്ലിം എന്നുള്ള പേരിലൊക്കെ ചില മതങ്ങളെ കുറ്റപ്പെടുത്തി സംസാരിച്ച് സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കുക എന്ന് പറയുന്നത് ഭയങ്കര ട്രെൻഡി ആയിട്ടുള്ളൊരു കാര്യമാണ്. അതൊക്കെ നമുക്ക് മാറ്റിവെക്കാം. പക്ഷെ ഈ ഒരു പെണ്ണിന്റെ കേസ് എടുത്തു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ അല്പമെങ്കിലും വിവരമുള്ളവരാണെങ്കിൽ ഇവളെ പോലെയുള്ള ആളുകളെ വിശ്വസിക്കരുത്. കാരണം ഒന്നാമത്തെ കാര്യം, കലയെ കലാപമാക്കുന്നവളാണിവൾ. ഇവൾക്ക് നല്ല രീതിയിൽ കഴിവുള്ളൊരു പെൺകുട്ടിയാണ്. കാരണം ചിത്രം വരയ്ക്കുക എന്നുള്ള ആ ഒരു കലയിൽ നല്ല രീതിയിൽ പ്രാവീണ്യമുള്ളൊരു പെൺകുട്ടിയാണ്. അവളുടെ കലയെ നമുക്ക് യാതൊരു തരത്തിലും അടിച്ചു താഴ്ത്തി സംസാരിക്കാനോ ഒരു നെഗറ്റീവ്സ് പോലും പറയാൻ പറ്റത്തില്ല. കാരണം അതായത് കൃഷ്ണനെ ആരാധിക്കുന്ന ഒരു കലാകാരന് പോലും ഇത്ര പെർഫെക്റ്റ് ആയിട്ട് ഉണ്ണിക്കണ്ണനെ വരയ്ക്കാൻ പറ്റുമോ, അതായത് guruvayoor കൃഷ്ണനെ വരയ്ക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. ഇസ്ലാം മതത്തിൽ വിശ്വസിച്ച് ജനിച്ചു വളർന്ന ഈ പെൺകുട്ടി ഗുരുവായൂരപ്പനെ അല്ലെങ്കിൽ ആ കൃഷ്ണനെ എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് വരയ്ക്കുന്നത്. ആ ഒരു വര ഒരു ഡിവൈനാണ്, ഡിവൈൻ ആയിട്ടുള്ളൊരു കഴിവാണ്, അതൊരു ദൈവികമായിട്ടുള്ളൊരു കഴിവാണ്. ആ ഒരു കലയെ കലാപത്തിലേക്ക് കൊണ്ടുപോകുന്ന പ്രഹസനക്കാരിയായ ഒരു സ്ത്രീയാണ് Jasna salim എന്ന് അടിവരയിട്ട് പറയുകയാണ് ചെയ്യുന്നത് കേട്ടോ. പണം, പ്രശംസ, പ്രസിദ്ധി, ഈ മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യാനും എന്തു പറയാനും യാതൊരു മടിയുമില്ലാത്ത ഒരു പെണ്ണ്. അതായത് ചെയ്തു കൂട്ടിയ തെറ്റുകളെ മുഴുവൻ സോഷ്യൽ മീഡിയയുടെ മുന്നിൽ വന്നിരുന്ന് യാതൊരു ഉളുപ്പുമില്ലാതെ ആരൊക്കെയോ നടത്തിയ ഉപദ്രവങ്ങളാണ് എന്നൊക്കെ വിളിച്ചു പറയുന്നതാണ് മെയിൻ ആയിട്ടുള്ള ഹോബി. ഒരു മതത്തെ അല്ലെങ്കിൽ ആ ഒരു കമ്മ്യൂണിറ്റിയെ മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കുക എന്ന് വെച്ചാൽ, അതായത് വിവരമില്ല എന്നുള്ളതിൻ്റെ ഒരു ഏറ്റവും വലിയ തെളിവാണിത്. ഒരല്പം സ്വാതന്ത്ര്യം കൊടുത്തു കഴിഞ്ഞാൽ തലയിൽ കയറി നിരങ്ങുക എന്നുള്ള സ്വഭാവം കാണിച്ചു കളയും ഇവളെയൊക്കെ പോലുള്ള ആളുകൾ. അതായത് guruvayoor അമ്പല നടയിൽ ഒരുപാട് തവണ ഇവൾ വരച്ച ചിത്രങ്ങൾ അവർ വാങ്ങിക്കുകയുണ്ടായി. അത്ര ബഹുമാനത്തോടെ അവർ വാങ്ങിച്ചു. ആ ഒരു സ്വാതന്ത്ര്യം, അവർ കൊടുത്ത ആ ഒരു ചെറിയ സ്വാതന്ത്ര്യത്തെ ഇവളങ്ങോട്ട് കടന്നു കയറാൻ തുടങ്ങി. അതാണ് പറയുന്നത് വിവരമില്ല. അതിഥികളായി വന്നവർ ആതിഥേയരാകുക എന്നൊരു ചൊല്ല് കേട്ടിട്ടുണ്ടോ? അതായത് വീട്ടിൽ വരുന്ന അതിഥികൾ നമ്മൾ കുറച്ച് സ്നേഹം സ്വാതന്ത്ര്യം കാണിച്ചു കഴിഞ്ഞാൽ എല്ലാവരുമല്ല, ചിലർ വേണമെങ്കിൽ ആ വീട്ടുകാരായി മാറും. കലയെ കലാപമാക്കി മാറ്റി. യൂട്യൂബ് ചാനൽസിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ, അതായത് സംസാരിക്കാൻ അനർഘ നിർഗളം സംസാരിക്കാൻ ഭയങ്കര കഴിവാണ്. സംസാരിക്കാനുള്ള കഴിവും പിന്നെ ഇങ്ങനെ ഒരു മഹത്വീകരിക്കപ്പെട്ട ഒരു കലയും, അതായത് അങ്ങനെ ഒരു ചിത്രം അവൾക്ക് അത്ര പെർഫെക്റ്റ് ആയിട്ട് വരയ്ക്കുക എന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ മറ്റാരെയും നമുക്കിതിനകത്ത് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. ആ ഒരു കലയും വെച്ച് മിസ്യൂസ് ചെയ്തു പലയിടങ്ങളിലും പല ജനങ്ങളെയും, അതിനപ്പുറത്തേക്ക് ഒരു കമ്മ്യൂണിറ്റി മുഴുവൻ മിസ്യൂസ് ചെയ്യുന്നു. അതിനൊക്കെ അപ്പുറത്തേക്ക് ഈ ലോകത്തിലുള്ള, അതായത് ഇന്ത്യ മുഴുവൻ ഫേമസ് ആണ് guruvayoor അമ്പലം. ലോകം മുഴുവൻ ചിതറി പാർക്കുന്നുണ്ട് മലയാളികൾ എന്ന് പറയുന്നത്. അപ്പം ലോകത്തിന്റെ നാനാഭാഗത്തും ഇരുന്ന് ആരാധിക്കുന്ന ഒരു ദൈവത്തിന്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണ് guruvayoor അമ്പലം എന്ന് പറയുന്നത്. അത്രമാത്രം മഹത്വവൽക്കരിക്കപ്പെട്ട ഒരു അമ്പലത്തിനെ മിസ്യൂസ് ചെയ്ത് അവിടെ കടന്നു കയറി വല്ലാത്തൊരു സ്വാതന്ത്ര്യം കാണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് എവിടെയോ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതായത് അല്ലെങ്കിൽ അവളുടെ ഉള്ളിലൊരു ക്യാരക്ടറുണ്ട്. ഒട്ടകത്തിന് സ്ഥലം കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെ, അങ്ങനെ എന്തോ ഒരു പഴഞ്ചൊല്ലില്ലേ, എക്സാക്ട്ലി അതാണ് ഈ സ്ത്രീയുടെ സ്വഭാവം എന്ന് പറഞ്ഞത്. കൂടുതലായിട്ട് വിശകലനം ചെയ്ത് പറയാനൊന്നുമില്ല, ഫേക്കാണ്, പ്രഹസനം മാത്രമാണ്. ഒരു കമ്മ്യൂണിറ്റിയെ മുഴുവൻ ചതിക്കുകയാണ്, അതായത് പറ്റിക്കുകയാണ് പ്രഹസനം കാണിച്ചുകൊണ്ട്. ഇവൾ സംസാരിക്കുന്ന രീതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എൻ്റെ കമന്റ് സെക്ഷനിലൊക്കെ പൊങ്കാലയായിരിക്കും. പക്ഷേ വിവരമുള്ളവർക്ക് മനസ്സിലാവും ആ കാണിക്കുന്ന മുഴുവൻ അങ്ങേ അറ്റം ഡ്രാമയാണ് എന്നുള്ളത്. ജസ്ന സലീമിനെതിരെ വീഡിയോ ചെയ്യണം എന്ന് ഒരുപാട് മെസ്സേജുകൾ വന്ന ആ ദിവസം മുതൽ ഇവരുടെ പല വീഡിയോസും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ നോക്കിക്കാണും. അപ്പൊ ഏതൊരു കൊച്ചുകുട്ടിക്കും മനസ്സിലാവും കാണുന്നത് മുഴുവൻ, കാണിക്കുന്നത് മുഴുവൻ അങ്ങേയറ്റം പ്രഹസനങ്ങളും കള്ളങ്ങളുമാണ്. പല ചാനലിലും എന്തൊരു പീഡനവുമായി ബന്ധപ്പെട്ട് കുറെ എക്സ്പ്ലനേഷൻ കൊടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ കല്ല് വെച്ച നുണ എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം നുണയാണ്. വേണമെങ്കിൽ ആ ഓഡിയോ നമുക്കിവിടെ കേൾപ്പിക്കാം, യൂട്യൂബിൽ തന്നെയുണ്ട്. കേൾപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് സംസാരിക്കാനുള്ള സമയം കിട്ടത്തില്ല, അങ്ങ് ലോങ് ആയി പോകും. അത് ഇപ്പോഴും യൂട്യൂബിൽ തന്നെയുണ്ട്. നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നിങ്ങൾ വ്യക്തമായി അത് പരിശോധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും ഇവൾ പറയുന്നത് മുഴുവൻ കല്ല് വെച്ച നുണകളാണ്. കലയുടെ പേരിൽ മറ്റൊരു മതത്തിലേക്ക് കടന്നു കയറി അവിടെയുള്ള ഒരു കൂട്ടം ആളുകളെ പറ്റിച്ച് ഇപ്പതേ കലാപത്തിന്റെ പേരിൽ അറസ്റ്റിലായിരിക്കുന്നു. അപ്പോൾ തന്നെ മനസ്സിലാക്കിക്കോണം, പ്രഹസനമാണ് പറയുന്നത്, മുഴുവൻ കള്ളങ്ങളാണ്. യാതൊരു തരത്തിലും ഇങ്ങനെയുള്ള ആളുകളെ വിശ്വസിക്കാൻ പോകരുത് എന്നുള്ളതാണ് നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം. ഇവരെ സപ്പോർട്ട് ചെയ്യാൻ പോകരുത്. കാരണം അല്പം കൊടുക്കുന്ന സ്വാതന്ത്ര്യത്തെ മിസ്യൂസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവളുടെ വീഡിയോസ് ആദ്യം കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ടായിരുന്നു, ഇത് കലാപത്തിലേക്ക് തന്നെ ചെന്ന് അവസാനിക്കും. ഗുരുവായൂരപ്പന്റെ ചിത്രങ്ങളാണ് ഇവൾ വരയ്ക്കുന്നത്, അതായത് ഉണ്ണിക്കണ്ണന്റെ ചിത്രങ്ങളാണ് ഇവൾ വരയ്ക്കുന്നത്. ആ വരയ്ക്കുന്ന ചിത്രങ്ങൾ അല്ലെങ്കിൽ ആ കലയെ വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആ ഒരു guruvayoor അമ്പലം ഇവൾക്ക് കൊടുത്ത ചെറിയൊരു സ്വാതന്ത്ര്യത്തെ മിസ്യൂസ് ചെയ്തുകൊണ്ട്, അതായത് ആരെയൊക്കെയോ വിശ്വസിപ്പിക്കാനോ അല്ലെങ്കിൽ മറുഭാഗത്ത് ആരെയൊക്കെയോ പ്രകോപിപ്പിക്കാനോ വേണ്ടി മാത്രം ഉദ്ദേശിച്ച് ചെയ്യുന്ന പ്രഹസനങ്ങൾ മാത്രമാണ് ഇവൾ ഇവളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഹിന്ദുവിസത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ നിങ്ങൾ ഒരിക്കലെങ്കിലും ഇമോഷണലി അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ അയ്യോ ഒരു മുസ്ലിം പെൺകുട്ടി ദേ ഇത്രമാത്രം നമ്മളുടെ മതത്തെ സ്നേഹിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറ്റിക്കപ്പെട്ടു എന്നുള്ളതാണ് 100% സത്യമായിട്ടുള്ളൊരു കാര്യം. അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് ഇപ്പൊ ന്യൂസുകളിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇവൾക്ക് ഈ ഗുരുവായൂരപ്പനോടുള്ള ഇഷ്ടം, അതായത് അതിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. ഇപ്പം ഞാനൊരു ക്രിസ്ത്യാനിയാണ്, എനിക്ക് വേണമെങ്കിൽ മറ്റ് മതത്തിലുള്ള ആരാധിക്കുന്ന വിശുദ്ധന്മാരോടൊക്കെ എനിക്ക് വേണമെങ്കിൽ ഒരു ആരാധന തോന്നുമായിരിക്കാം. അതെൻ്റെ മാത്രം സ്വാതന്ത്ര്യമാണ്, അതിനെ ചോദ്യം ചെയ്യാൻ ആർക്കും സ്വാതന്ത്ര്യമില്ല അല്ലേ? അതിനൊന്നും ആർക്കും പറ്റത്തില്ല. പക്ഷേ ഈ ഒരു പെൺകുട്ടി മഹത്വവൽക്കരിച്ചുകൊണ്ട് പ്രഹസനം കാണിച്ചുകൊണ്ട് ഇവളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ അല്ലെങ്കിൽ ഇവളുടെ ചാനലിലൂടെ വന്നിരുന്ന് വളവള പറയുമ്പോൾ ഇവൾ നിൽക്കുന്ന കമ്മ്യൂണിറ്റിയിൽ, അതായത് ഇവൾ ജനിച്ച് വളർത്തപ്പെട്ട കമ്മ്യൂണിറ്റിയിലുള്ള ആളുകൾക്ക് ഒബ്വിയസ്ലി ദേഷ്യം തോന്നി അവരെന്തെങ്കിലും കമന്റ് സെക്ഷനിലൊക്കെ വന്ന് കമന്റ് ഇടുകയോ അവരുടെ ചാനലിലൂടെ ഇതിനെതിരെ എതിർത്ത് റിയാക്ഷൻ വീഡിയോസ് ചെയ്യുകയോ ചെയ്യുമ്പോൾ ഇവൾ പറയുന്നൊരു രീതി കാണുമ്പോൾ അറിയാം അത് ഓവറാണെന്ന്, ഇതൊരു പ്രഹസനമാണ് എന്ന്. ഇവൾ പറയുന്നൊരു രീതി കാണുമ്പോൾ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ് കലാപത്തിലെ ഇത് ചെന്ന് അവസാനിക്കൂ. കാരണം ഇവൾ ഒരു ഭാഗത്തെ കണ്ണും പൂട്ടി വിശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുക, പ്രഹസനം കാണിച്ച് വിശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഹിന്ദുമത വിശ്വാസികളായ ജനങ്ങൾക്ക് തോന്നും ഒരു ഇസ്ലാം മത വിശ്വാസത്തിൽ നിന്ന് വന്ന പെൺകുട്ടി ഞങ്ങളുടെ മതത്തിലുള്ള ദൈവത്തെ അവൾ ഇത്രമാത്രം സ്നേഹിക്കുന്നുണ്ടോ എന്നൊരു തോന്നൽ ഒരു ഭാഗത്തിന് ഇവൾ ഉണ്ടാക്കിയിട്ട് മറ്റൊരു ഭാഗത്തിൽ, അതായത് ഇവൾ ജനിച്ചു വളർത്തപ്പെട്ട ഇവളുടെ സ്വന്തം മതത്തിൽ രക്തച്ചൊരിച്ചിലുണ്ടാക്കുന്നു, അല്ലെങ്കിൽ വർഗീയത ഉണ്ടാക്കിക്കൊണ്ട് കലാപം സൃഷ്ടിച്ചുകൊണ്ട് ഇരിക്കുകയാണ് ഈ പെണ്ണ് ചെയ്യുന്നതെന്ന് ആദ്യം മുതലേ, തുടക്കം മുതലേ ഏതൊരു മനുഷ്യനും മനസ്സിലാവുന്ന കാര്യമാണ്. ആ സമയം ഇപ്പൊ എത്തിയിരിക്കുകയാണ്. കാരണം അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കലാപം, അതായത് കലാപം സൃഷ്ടിക്കാനുള്ള പല സാഹചര്യങ്ങളും ഇവളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഏറ്റവുമായിട്ട് നമുക്ക് അറപ്പ് തോന്നുന്നൊരു കാര്യം, കുറച്ച് സ്വാതന്ത്ര്യം, ഇപ്പം മതം നോക്കാതെ, ഇപ്പം എന്താ അതിന് പറയുന്നത്, ആ ഒരു പൊസിഷനിലൊക്കെ ഇരിക്കുന്ന ആളുകളുണ്ടായിരിക്കുമല്ലോ devaswamboard ഇൽ. അപ്പം അവരെ ഒന്ന് ചിന്തിച്ചു നോക്കി, അവർ മതമോ ഒന്നും നോക്കാതെ ഇവൾ കൊടുക്കുന്ന പെയിന്റുകൾ വാങ്ങിച്ച് ആ ഒരു സ്വാതന്ത്ര്യം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്വാതന്ത്ര്യത്തെ റെസ്പെക്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ നിൽക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് പറയാൻ സാധിക്കത്തുള്ളൂ അവൾക്ക് അവളുടെ ഉള്ളിൽ ആ ഗുരുവായൂരപ്പനോട് അല്ലെങ്കിൽ ഉണ്ണിക്കണ്ണനോട് യഥാർത്ഥ സ്നേഹമുണ്ട്, ബഹുമാനം ഉണ്ട് എന്നുള്ളത്. ഇത് ശരിക്കും മിസ്യൂസ് ചെയ്യാനാണ് ഒരു ക്ഷേത്രത്തെ, ലോക പ്രശസ്തമായ ഒരു ക്ഷേത്രത്തെ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റിയെ, ഹിന്ദു മതം എന്ന് പറയുന്ന ആ ഒരു മതത്തെ വിശ്വസിപ്പിക്കുക മാത്രം ചെയ്യുക, അല്ലാതെ ഭക്തി കാര്യങ്ങൾ ഇവളുടെ ഉള്ളിലുണ്ടോ എന്ന് ഇല്ല, അതിനെക്കുറിച്ച് സംസാരിക്കേണ്ട ആവശ്യമില്ല, പ്രഹസനം മാത്രമാണ്. നേരെ മറിച്ച് ഇപ്പുറത്തെ ഭാഗത്ത് അങ്ങേയറ്റം, കാരണം ഇവൾ ജനിച്ച് വളർത്തപ്പെട്ട മതമാണ്, അതിലുള്ള ആർക്കെങ്കിലും പറ്റുമോ? ഇല്ല. അപ്പോൾ ഇത് ഒബ്വിയസ്ലി ഒരു കലാപത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ പ്രത്യേകിച്ച് പ്ലാനിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു 30 മിനിറ്റ്സ് മുമ്പാന്ന് തോന്നുന്നു മനോരമയിൽ ഈ ന്യൂസ് ടെലികാസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ ജസ്റ്റ് കണ്ടിട്ട് വന്ന് എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ. നോക്കാം, അടുത്ത ദിവസങ്ങളിൽ മറ്റ് വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. Okay, thank you so much.